ഈ രണ്ട് നേതാക്കളെയും ലോകം ഇന്ന് അംഗീകരിക്കാൻ കാരണമെന്താണ്? അവർ ഈ രാജ്യത്തിന് വേണ്ടി ചെയ്യുന്ന സേവനങ്ങൾ തന്നെയാണ് പ്രധാനം. അതിനകത്ത് അസൂയ തോന്നിയിട്ട് കാര്യമില്ല. ഇവർക്ക് രണ്ടുപേർക്കും കോടിക്കണക്കിനുണ്ടാക്കി തലമുറകളോളം തിന്നാനുള്ള സമ്പത്ത് മക്കൾക്കോ കൊച്ചുമക്കൾക്കോ ഒന്നും ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് അവർ ഈ രാജ്യത്തിനു വേണ്ടി കഷ്ടപ്പെടുന്നു. ഉറക്കമില്ലാതെ ഊണും ഉറക്കവും വിശ്രമവും ഒക്കെ ഈ രാജ്യത്തിനു വേണ്ടി സമർപ്പിച്ച ധീരന്മാരായിട്ടുള്ള രണ്ട് നേതാക്കളാണ് ഒന്ന് യോഗിയും മറ്റേത് മോദിയും. എന്താ സംശയം?
ഈ രണ്ട് നേതാക്കളും രാജ്യസ്നേഹികളാണ്. ഒന്ന്, രണ്ട്, അവർക്ക് സാധാരണക്കാരന്റെ നികുതി പണത്തിൽ നിന്നും കൈയിട്ട് വാരണ്ട. തലമുറകളോളം തിന്നാനുള്ള സമ്പത്ത് ഉണ്ടാക്കി വയ്ക്കണ്ട. അതുകൊണ്ട് ഓരോ നാട്ടിലെയും തീവ്രവാദികളെ, രാജ്യവിരുദ്ധരാകുന്ന ഭീകരരെ എങ്ങനെയാണ് തളയ്ക്കേണ്ടത് എന്ന് അതാത് നാട്ടിലെ മന്ത്രി മുഖ്യന്മാർ അറിഞ്ഞിരിക്കണം, അത് ചെയ്തിരിക്കണം. ഇപ്പൊ അസം ഒക്കെയാണ്, ഉത്തരാഖണ്ഡ് നല്ല രൂപത്തില് മെച്ചപ്പെട്ട വരുന്നത്. രാജ്യത്തെ നിയമങ്ങൾ നടപ്പിലാക്കാനുള്ളതാണ് എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇപ്പോ ഹിസ്ബുത്ത് തഹ്രീർ, എത്ര സംഘടനകളുണ്ടെന്ന് ഞാൻ പറയാം കേട്ടോ, സമയം കിട്ടിയാൽ. നിരോധിത സംഘടനയാണ് H U T, Hizb Tahrir നിരോധിച്ച സംഘടനയാണ്. ഈ തീവ്രവാദ സംഘടന മധ്യപ്രദേശിലെയും രാജസ്ഥാനിലെയുമൊക്കെ മുസ്ലിം യുവാക്കളെ തീവ്രവാദികളാക്കാൻ ശ്രമിച്ചു. അതുകൊണ്ടല്ലേ നമ്മൾ പറയുന്നത് എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല. പക്ഷേ പിടിക്കപ്പെട്ട തീവ്രവാദികളെല്ലാം മുസ്ലിങ്ങളായിരുന്നു. ഈ മുസ്ലിം യുവാക്കളെ തീവ്രവാദ സംഘടനകളാക്കാൻ ശ്രമിച്ച ഹിസ്ബുത്ത് തഹ്രീർ എന്ന് പറയുന്ന നിരോധിക്കപ്പെട്ട സംഘടന എങ്ങനെയാണ് മധ്യപ്രദേശിലും രാജസ്ഥാനിലും വീണ്ടും പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ അറിയണമെങ്കിൽ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഇപ്പോഴും ഈ കേരളക്കരയിലില്ലേ? ഒന്ന് കണ്ടുപിടിച്ചാൽ മതി, നമുക്ക് മനസ്സിലാവും. ഈ റിപ്പോർട്ട് ലഭിച്ചതിനെ തുടർന്ന് രാജസ്ഥാനും മധ്യപ്രദേശും വിവിധ സ്ഥലങ്ങളിൽ കേന്ദ്ര അന്വേഷണ ഏജൻസി റെയ്ഡുകൾ ആരംഭിച്ചു. എൻ ഐ എയുടെ പുതിയ റെയ്ഡ്.
മധ്യപ്രദേശിലെ ഭോപ്പാലിലും രാജസ്ഥാനിലെ ജലാവറിലും വിവിധ കേന്ദ്രങ്ങളിൽ എൻ ഐ എ റെയ്ഡ് നടത്തി. ഈ ഹിസ്ബുത്ത് തഹ്രീർ എന്ന് പറയുന്ന സംഘടനയുടെയും അതിന്റെ അംഗങ്ങളുടെയും പ്രവർത്തനങ്ങൾ കണ്ടെത്തുക എന്നതായിരുന്നു എൻ ഐ എ ആ റെയ്ഡിലൂടെ ലക്ഷ്യം വെച്ചത്. മുസ്ലിം യുവാക്കളെ വലിയ രൂപത്തിൽ ഭീകരന്മാരാക്കി മാറ്റാനും മതമൗലികവാദികളാക്കി മാറ്റാനും ഇന്ത്യക്കെതിരെ തിരിക്കാനും ഇരുമ്പ് നിക്കറിട്ട് പൊട്ടിത്തെറിക്കുന്ന ചാവേറുകളാക്കി മാറ്റാനും ഹിസ്ബുത്ത് തഹ്രീർ എന്ന് പറയുന്ന സംഘടന ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അത് തന്നെയല്ലേ ഇവിടെ പി ഡി പി ചെയ്തത്, സിമി ചെയ്തത്, പോപ്പുലർ ഫ്രണ്ട് ചെയ്തത്, എസ് ഡി പി ഐ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ മരണം വിതയ്ക്കുന്ന, അന്യമത വിരുദ്ധതകൾ വാരി അലക്കുന്ന തീവ്രവാദ സംഘടനകളുടെ ശൃംഖല തകർക്കുന്നതിന്റെ ഭാഗമാണ് ഈ റെയ്ഡ്. ഈ സംഘടനകൾ തീവ്രവാദികളാക്കാൻ ശ്രമിക്കുന്ന മുസ്ലിം യുവാക്കൾ, അവരുടെയൊക്കെ സാഹചര്യങ്ങൾ പരിതാപകരമാണ്. ഒരു ഭയങ്കര ദീനിയാണ്. അവർക്ക് മതമൗലികവാദത്തിലേക്ക് കൂടുതൽ താല്പര്യമുള്ളത് പണം കിട്ടുന്നത് കൊണ്ടാണ്. പണം, വണ്ടി, സ്വാതന്ത്ര്യം എല്ലാം കിട്ടും. ജനാധിപത്യ രീതിയിൽ അധികാരത്തിലേറിയ ഇന്ത്യയിലെ കേന്ദ്ര സർക്കാരിനെ അട്ടിമറിക്കാനുള്ള അക്രമങ്ങളിൽ ഇടപെടാനാണ് ഈ സംഘടന എന്ന് എൻ ഐ എ കണ്ടെത്തുന്നു. ശരീഅത്ത് നിയമമനുസരിച്ച് ഒരു ഇസ്ലാമിക രാഷ്ട്രം കെട്ടിപ്പടുക്കുകയാണ് ഈ സംഘടന ലക്ഷ്യം വെക്കുന്നത് എന്ന് എൻ ഐ എ ഡിക്ലെയർ ചെയ്തു. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ റെയ്ഡ് നടത്തിയ പ്രദേശങ്ങളിലെ യുവാക്കളിൽ നിന്ന് ഡിജിറ്റൽ ഉപകരണങ്ങൾ കണ്ടെടുത്തു. ഇത് ഫോറൻസിക് പരിശോധനയ്ക്ക് അടയ്ക്കു അയക്കുകയും ചെയ്തു. ഇവരെ മലബാറിൽ എന്തുകൊണ്ടാണ് ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നത്? മുസ്ലിങ്ങൾ വർദ്ധിച്ചതുകൊണ്ടാണ് അല്ലെ? മറ്റ് രാജ്യങ്ങളില് ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, ഹാർവാർഡ് പ്രൊഫസർ ഹാമാൻസ്, ഡോക്ടർ ഹാമാൻസിന്റെ വിശദീകരണം പറഞ്ഞല്ലോ. എന്താണ് അവിടെയൊക്കെ സംഭവിക്കുന്നത്? ഇവര് വർദ്ധിച്ചു കഴിഞ്ഞാൽ ആ നാട്ടില് എല്ലാവരും നമസ്കരിക്കണം, നിർബന്ധമാണ്. മുസ്ലിം കുട്ടികൾ ഹിജാബ് ധരിച്ചിരിക്കണം, നിർബന്ധമാണ്. അതിനപ്പീലില്ല. പലിശ കൊടുക്കരുത്. ഉമ്മയെ വ്യഭിചരിച്ചോ കുഴപ്പമില്ല.
ശിശുഭോഗം, ശവഭോഗം, മൃഗഭോഗം, ശൈശവ വിവാഹം, ബഹുഭാര്യത്വം, മുത്തലാക്ക്, സ്ത്രീകളിലെ ചേലാകർമ്മം, മുക്കിന് മുക്കിന് പള്ളികളും അഞ്ചു നേരം കൂക്കുവിളികളും, ഇതെല്ലാം ഉണ്ടാകും. ഇതെല്ലാം നമ്മൾ സഹിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം അതങ്ങോട്ട് സഹിക്കുക. അതല്ല, ഇത് ജനാധിപത്യ രാജ്യമാണ്, അതല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളാണ്, ഞങ്ങൾക്കിവിടെ സമാധാനം വേണം എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ ഇവരെ മനസ്സിലാക്കി ഇവരെ പ്രതിരോധിക്കാൻ തയ്യാറാണ്. പൂർണ്ണ സമാധാനം എന്ന ആശയം ഇവരിൽ ഒരു ശതമാനമെങ്കിലും ആ രാജ്യത്തുണ്ടെങ്കിൽ സാക്ഷാത്കരിക്കാൻ പറ്റില്ല. കാരണം എന്താ? ഈ രാജ്യങ്ങളിലെ ഏറ്റവും മതഭ്രാന്തന്മാരായിട്ടുള്ള മുസ്ലിങ്ങൾ അവർ പരസ്പരം ആ മുസ്ലിങ്ങളോടുള്ള വെറുപ്പും ഭീഷണിയും അന്യമതവിരുദ്ധതകളും പരത്തിക്കൊണ്ടേയിരിക്കും. അവരാ രൂപത്തിൽ അപരന്റെ അന്യമതത്തിന്റെ രക്തം കുടിക്കാനുള്ള ഒരു ടെൻഡൻസി ഇവരിൽ വളർത്തിയെടുക്കും. ഇവര് അത് ചെയ്താൽ നമുക്ക് ലഭിക്കാവുന്ന സ്വർഗീയമായിട്ടുള്ള അനുഭൂതികളെ കുറിച്ച് പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കും. തങ്ങളുടെ അത്ര തന്നെ മതഭ്രാന്തി ഇല്ലാത്ത മുസ്ലിങ്ങളെ കൊല ചെയ്യാനും ഇവർ മടിക്കുന്നില്ല. ഇവര് ഭൂരിപക്ഷമായാലും പ്രശ്നമാണ്, ന്യൂനപക്ഷമായാലും പ്രശ്നമാണ്. ചിലര് പറയില്ലേ, ഇണങ്ങിയാൽ നക്കിക്കൊല്ലും, പിണങ്ങിയാൽ കുത്തിക്കൊല്ലും. അതാണ് ഇവരുടെ രീതി. ഇവരെ നയവഞ്ചകന്മാരാണ്. പിണങ്ങി കുത്തിയാൽ ചിലപ്പോ കുത്തേക്കത്തേ ഉള്ളൂ, ചാവണമെന്ന് ഉറപ്പില്ല. ഇണങ്ങി കുത്തിയാൽ ഉറപ്പായിട്ടും കുത്തേറ്റിരിക്കും. പിണങ്ങിയാൽ മാറിയാ നിൽക്കുക, ഇണങ്ങിയാലോ അടുത്താ നിൽക്കുക, എളുപ്പമാണ്. അതുകൊണ്ട് ഇവരോട് ഇടപെടുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. ചിലർ വന്ന് പറയാറുണ്ട്, നിങ്ങൾ പറയണൊന്നും ശരിയല്ല, എനിക്ക് ഒരു മുസ്ലിം കൂട്ടുകാരനുണ്ട്, എനിക്കൊരു മുസ്ലിം അയൽക്കാരനുണ്ട്, എനിക്കൊരു മുസ്ലിം സഹപ്രവർത്തകനുണ്ട്, അവനൊക്കെ എന്നോട് എത്ര വലിയ സ്നേഹമാണ്, എത്ര വലിയ സഹകരണമാണ്. പെരുന്നാള്, ഓണം, വിഷു, ദീപാവലി, ക്രിസ്തുമസ് ഇതൊക്കെ ഞങ്ങൾ ഒരുമിച്ചാണ് ആഘോഷിക്കാറുള്ളത്. ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാറുണ്ട്. ഞങ്ങളുടെ മക്കളാണെങ്കിലും പരസ്പരം നല്ല സുഹൃത്തുക്കളാണ്, നല്ല സ്നേഹമാണ്, സഹോദര്യമാണ്. ഞങ്ങൾക്കിടയിൽ നിങ്ങൾ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയാറുണ്ടല്ലോ. അത് ഏതുവരെയാണെന്നറിയാമോ? നമ്മുടെ മക്കൾ പരസ്പരം ഒരു പ്രണയം ഉടലെടുക്കുന്നത് വരെ മാത്രമേ ഉണ്ടാകൂ. അത് കുട്ടികളല്ലേ പരസ്പരം കണ്ടും കേട്ടുമൊക്കെ ഒരു ഇഷ്ടം. അവന്റെ കുട്ടിയെ ഇവളും ഇവന്റെ കുട്ടിയെ അവനും ഒന്ന് പ്രേമിച്ചാൽ ഇവരുടെ സ്നേഹം, മതേതരത്വം, സഹവർത്തിത്വം, സാഹോദര്യം അവിടെ തിരശ്ശീല വീഴും. ഇത്രേ ഉള്ളിവര്.